പഠിക്കും, വാർത്തകൾ വായിക്കും, നാടിന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യും. മലയാളത്തിൽ മാത്രമല്ല, ഇംഗ്ലീഷിലും. ഇത് പത്തനംതിട്ട ജില്ലയിലെ മലയോര ഗ്രാമമായ കിസുമത്തെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സവിശേഷതകളാണ്. വാർത്താ അവതരണത്തിലും റിപ്പോർട്ടിംഗിലും മികവ് തെളിയിച്ച് ശ്രദ്ധ നേടിയിരിക്കുകയാണ് കിസുമം സ്കൂളിലെ വിദ്യാർത്ഥികൾ.
Hi everyone, very good morning and welcome to Kisumam News. I am Anagha Suresh reporting to you from Kisumam.
എന്റെ പേര് ആര്യ എസ് നായർ. പ്രധാന വാർത്തകൾ. ഐത്തലപ്പടി കിസുമം റോഡിന്റെ കോൺക്രീറ്റ് വർക്കുകൾ ഇന്ന് ആരംഭിച്ചു. വരുന്ന പതിനഞ്ച് ദിവസത്തേക്ക് ഈ റോഡിൽ കൂടി വാഹന ഗതാഗതം അനുവദിക്കില്ല.
The famous film star Manju Patros will inaugurate the annual day of Kisumam School.
പ്രധാന വാർത്തകൾ. വാഹന ഗതാഗതത്തിന്റെ കുറവ് കാരണം ഒറ്റപ്പെട്ടു പോയ കിസുമം നാടിന് ഇനി ആശ്വസിക്കാം. പുതിയ ബഡ്ജറ്റിൽ പാലത്തിന് അഞ്ചു കോടി രൂപ അനുവദിച്ചു.
കിസുമം ന്യൂസിൽ നിന്നുള്ള വാർത്തകളാണ് നിങ്ങൾ കേട്ടത്. വാർത്തകൾ വായിച്ചത് അനഘ സുരേഷ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. മലയാളത്തിലും ഇംഗ്ലീഷിലും വാർത്തകൾ പ്രേക്ഷകർക്ക് യൂട്യൂബിലൂടെ ലഭ്യമാണ്.
We paved for the children of Kisumam School to reach the school easily from Moolakayam area.
നാട്ടിലെയും സ്കൂളിലെയും എല്ലാ വിശേഷങ്ങളും കുരുന്നുകളുടെ മധുരമൂറും ശബ്ദത്തിൽ കേൾക്കാം.
Excise വകുപ്പ് സ്പോൺസർ ചെയ്ത ബാഡ്മിന്റൺ കോർട്ട് സ്കൂളിന് സമർപ്പിച്ചു.
റോഡ്, കുടിവെള്ളം, വന്യമൃഗശല്യം തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ കിസുമം ന്യൂസിലൂടെ പുറത്തുവിട്ട് നാടിന്റെ റിപ്പോർട്ടർമാരായി മാറിയിരിക്കുകയാണ് കുട്ടികൾ.
സാമൂഹ്യമായും സാമ്പത്തികമായും ഏറെ പിന്നിൽ നിൽക്കുന്ന മേഖലയാണ് നമ്മുടെ കിസുമം. എന്നിരുന്നാലും നമ്മുടെ ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഒരുപാട് കഴിവുകളുള്ളവരാണ്. അവരെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉന്നതിയിലെത്താൻ സാധിക്കും. അതിനുദാഹരണം തന്നെയാണ് നമ്മുടെ ഈ ന്യൂസ് ചാനൽ. ഓരോ തവണയും വ്യൂവേഴ്സിന്റെ എണ്ണം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
പത്ര ദൃശ്യ മാധ്യമ രംഗത്ത് എങ്ങനെയൊക്കെയാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്ന് കുട്ടികളെ മനസ്സിലാക്കിക്കാൻ വേണ്ടി നമ്മൾ കിസുമം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് കിസുമം കാഴ്ച എന്ന പേരിൽ ഒരു മാസപത്രം പുറത്തിറക്കുന്നുണ്ട്. അതിന് തുടർച്ചയായിട്ടാണ് നമ്മൾ കിസുമം ന്യൂസ് എന്ന പേരിൽ ഒരു വീഡിയോ ചാനൽ തുടങ്ങുന്നത്. ഓൺലൈൻ ചാനലാണ് ആയിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. യൂട്യൂബിൽ എല്ലാ വെള്ളിയാഴ്ചകളിലും ഓരോ ന്യൂസ് അപ്ഡേറ്റ് ചെയ്യും. നമ്മുടെ കുഞ്ഞുങ്ങൾ തന്നെയാണ് ഇവിടെ ന്യൂസ് വായിക്കുന്നത്. ഇംഗ്ലീഷിൽ വായിക്കുന്ന വാർത്തകളും മലയാളത്തിൽ വായിക്കുന്ന വാർത്തകളും ഉണ്ട്. സ്കൂളിലെ പ്രവർത്തനങ്ങൾ, നാട്ടിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒക്കെയാണ് ഇതിൻ്റെ കണ്ടന്റായി വരുന്നത്.
കിസുമം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനും ഒപ്പം അവരെ മികച്ച മാധ്യമപ്രവർത്തകരാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടും കൂടിയാണ് വാർത്താ അവതരണം ആരംഭിച്ചത്. ഒരു നാടിന്റെയും സ്കൂളിന്റെയും ശബ്ദമായി മാറിയിരിക്കുന്ന കിസുമം ന്യൂസ് വാർത്താ അവതരണത്തിലൂടെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. സിസൽ ജോൺ, ദൂരദർശൻ ന്യൂസ്, പത്തനംതിട്ട.